Hi friends, welcome back my YouTube channel. ഇന്നത്തെ ഞങ്ങളുടെ പുതിയൊരു വ്ളോഗാണ്. എസ്പെഷ്യലി ഇന്ന് എൻ്റെ ചേട്ടനാണെന്ന് വീഡിയോ ഒക്കെ കൈകാര്യം ചെയ്യുന്നത്, എടുക്കുന്നത്. ഞങ്ങളിന്നൊന്ന് ഔട്ടിങ്ങിന് പോകാനായിട്ട് വിചാരിച്ചിരിക്കുക. പിള്ളേരെയും കൊണ്ട് കുറേ ദിവസമായി ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ട്. അപ്പോൾ രണ്ടുപേരെയും കൊണ്ട് ഞങ്ങളൊന്ന് ബീച്ചിലും പിന്നെ എന്താ ചേട്ടാ അവൻ്റെ പേര്, ആ തണ്ണീർമുക്കം ഒക്കെ ഒന്ന് പോകാമെന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്തിരിക്കുകയാണ്.
തണ്ണീർമുക്കം
അപ്പോൾ ഞങ്ങൾ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുക.
ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ സ്ഥലമാണ് അത്.
അതെ,
ഞങ്ങളെപ്പോഴും ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഈ തണ്ണീർമുക്കം ബണ്ട് എന്ന് പറയുന്നത്.
ചുമ്മാ പോയിരിക്കുന്ന സ്ഥലമാണ്. അവിടെ പോയൊരു
ഞങ്ങൾ പോയി അവിടെ ചുമ്മാ ഞങ്ങൾ പോയി ഇരിക്കും, അത്ര തന്നെ.
ഇരിക്കും,
അവിടെ കുറേ ചെറിയ ചെറിയ ചായക്കടകളും അങ്ങനെയൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഫിഷിങ്, ഈ സമയത്തൊക്കെ ഫിഷിംഗ് ഒക്കെ നടക്കും.
ഒരു ടീ ഒക്കെ കുടിച്ചിരിക്കും.
ഇപ്പോൾ പിള്ളേർക്കാണെങ്കിലും അവിടെയൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ,
ഞങ്ങളിപ്പം ഒന്ന് ആലപ്പി ബീച്ചിലൊന്ന് പോയി അവിടെ ഇച്ചിരി നേരം ഒന്ന് ഇരുന്നിട്ട് പിന്നെ പതുക്കെ ഞങ്ങൾ തണ്ണീർമുക്കം പോയി. പിന്നെ രാത്രിയേ വരത്തുള്ളൂ. ഞങ്ങൾ കൂടുതൽ ഈ രാത്രികളിലാണ് ഈ കറങ്ങി നടക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിന് സമയം കിട്ടാറില്ല.
അപ്പൊ ഇന്നെന്തായാലും ചേട്ടൻ ലീവായിരുന്നു,
അപ്പോൾ ഇന്ന് ലീവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് പിള്ളേരോട്ടൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കുറേ നാളായി പിള്ളേരോട്ട്, ഏതാണ്ടൊരു മൂന്ന് നാല് മാസം കൊണ്ടായി അതൊക്കെ ആയിട്ടൊന്ന് വെളിയിറങ്ങിയിട്ട്.
പുറത്തൊക്കെ പോയിട്ട്.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒന്ന് ആലപ്പി ബീച്ചിലൊന്ന് പോയിട്ട് നമുക്ക് തണ്ണീർമുക്കം.
ഫസ്റ്റ് നമുക്ക് ആലപ്പി ബീച്ച്
അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് സ്റ്റേ ട്യൂൺ ചെയ്യുക.
പോവാം.
അപ്പം നമ്മൾ പോയിട്ട് തിരിച്ച് വരുന്ന വരുന്ന എല്ലാ വീഡിയോസും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ്.
എല്ലാവരും വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നമുക്ക് പോയിട്ട്
അപ്പോൾ thank you for your support. ഇതുവരെയുള്ള സപ്പോർട്ടിനൊക്കെ വളരെ നന്ദിയുണ്ട്. ഏതാണ്ട് മുന്നൂറ്റി ഇരുപതോളം സബ്സ്ക്രൈബർ ആയിട്ടുള്ളൂ. പക്ഷേ ഇനിയും മുന്നോട്ട് പോവും എന്നുള്ള പ്രതീക്ഷയുണ്ട്.
വ്യൂവേഴ്സ് ഉണ്ട്, വ്യൂവേഴ്സ് ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല.
വ്യൂവേഴ്സൊക്കെ ഉണ്ട്.
എല്ലാവരും എന്തുവാ കണ്ടിട്ട് പോവും, ലൈക്ക് ചെയ്യും, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും.
ആ അപ്പോൾ ഇപ്പം പെട്ടെന്ന് ഇപ്പം നമുക്കൊരു മുന്നൂറ്റി ഇരുപത് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി. ഇനി അതിത് മുന്നോട്ടൊക്കെ പോയാലേ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ, അറിയാമല്ലോ. അപ്പോൾ എല്ലാവരും ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കാണാം. പിന്നെ നമ്മൾ ആലപ്പുഴ ബീച്ചിലാണ്. എൻ്റെ ആലപ്പുഴ ബീച്ച് മൊത്തം ഇങ്ങനെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. ആകെ ഒരു മൂടല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, വൈബിനൊരു കുഴപ്പമില്ല. എല്ലാവരും ദേ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകാനായിരുന്നു പ്ലാൻ. പക്ഷെ ഒന്ന് പ്ലാൻ ഒന്ന് ചേഞ്ച് ചെയ്ത് ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് തണ്ണീർമുക്കം ബണ്ട്.
നോക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാത്തിനും.
അങ്ങനെ ഞങ്ങൾ തണ്ണീർമുക്കത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് തണ്ണീർമുക്കത്ത് ഞാൻ പറഞ്ഞ സ്ഥലം. ഇപ്പോൾ ഇതേപോലെ തന്നെ ചായക്കടയും ഐസ്ക്രീം പാർലറും എല്ലാം അപ്പുറത്തെ സൈഡിൽ, റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകുമ്പോഴും ഉണ്ടാവും. ഇതാണ്ടാ അപ്പുറ സൈഡിലും ഉണ്ട്.
ആയിക്കുട്ടിയേ, എങ്ങനെയുണ്ട്?
അടിപൊളി.
എത്ര നാളാ ഇവിടെയൊക്കെ വന്നിട്ട്?
നമ്മളിപ്പോ വന്നിട്ട് ഇപ്പൊ കൊറേ നാളായി, ഒരു മൂന്നാല് മാസമായി കാണും ഇപ്പൊ ഇവിടെ വന്നിട്ട്.
അല്ലിയാവേ, നീ പറ, നിനക്കല്ലേ ഇങ്ങോട്ട് വരണമെന്ന് ഭയങ്കരമായിട്ട് ബഹളം വെച്ചോണ്ടിരുന്ന?
ഇതോ അടിപൊളി. ആ
വലിയവയ്ക്കായിരുന്നു അങ്ങ് പുറത്ത് ഔട്ടിങ്ങിന് പോണം പോണമെന്ന് പറഞ്ഞുകൊണ്ട്
ഏ
ആ
ഭയങ്കര ബഹളം.
ഇപ്പം എത്ര നാളായി അമ്പാടി നമ്മളിവിടെ വന്നിട്ട്?
മൂന്നാല് മാസമായി ഇവിടെ വന്നിട്ട്.
മൂന്നാല് മാസമല്ലേ നമ്മൾ വെളിയിൽ പോയിട്ട്?
ആ ആ
ഏ
വെളിയിൽ പോയിട്ട് കുറേ നാളായി.
ആ
ഇന്നെന്തായാലും വന്ന് ഞങ്ങള്
ഇതുപോലെ വെളിയിൽ പോയിട്ട് കൊറേ അല്ല, നമ്മളിങ്ങനെ ചുമ്മാ ഇങ്ങനെ ജസ്റ്റ് ചുമ്മാ കറങ്ങി,
ആ
ആ അത് ജസ്റ്റ്
അല്ലാണ്ട് ഇങ്ങനെ ആ ഇല്ല.
ഇങ്ങനെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് കുറേ ആയല്ലേ? പണ്ടേ നമ്മൾ വാഗമൺ പോയ ഓർമ്മയുണ്ടോ അല്ലിയാവയ്ക്ക്?
ആ
ആ വാഗമൺ പോയ ടൈമിലാണ് ഞങ്ങൾ ഫസ്റ്റ് ടൈം ഇവിടെ ഞങ്ങള് ഇല്ലേ ഫസ്റ്റ് ടൈം ഇവിടെ ഇറങ്ങുന്നതും ഫോട്ടോ ഒക്കെ എടുക്കുന്നതും.
വാ ഉം, ഉം. പക്ഷെ അന്ന് പക്ഷെ ഇത്രയും ഇതായിട്ടൊന്നുമില്ല, കടകളും കാര്യങ്ങളൊന്നും ആയിട്ടില്ല.
ഇല്ല ഇല്ല, കടകളൊന്നുമില്ല ഇപ്പൊ. ബൂസ്റ്റർ ചായ അതും ഇതും ഇല്ലേ, എന്താണ്ടൊക്കെ ഉണ്ട്.
ഉം. ബൂസ്റ്റ് ചായ അല്ല, അതേപോലെ തന്നെ ഓൾഡ് സ്കൂൾ എന്നും പറഞ്ഞിട്ട് എന്തോ ഒരു ചായ അവിടെ.
പിന്നെന്തുവാ? ആ സംഭവം, ആ അതെന്തോ സംഭവമൊക്കെ ഉണ്ട്.
അവിടെ പിന്നെ കുറേ ഇതൊക്കെ ഉണ്ട് അവിടെ,
ഇത് അതെ അതെ അതെ
ഐസ്ക്രീം പാർലറും എല്ലാം ഉണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നത് ചെറുതായിട്ട് ഇതൊക്കെ ഒരു ടൂറിസ്റ്റ് സെൻ്ററായിട്ട് മാറിയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. ഇത് ഇതേ കണക്ക് തന്നെ അപ്പുറത്തും ഇതേ കണക്ക് തന്നെ ഒരു ഇത് സ്പോട്ട് ഉണ്ടല്ലേ ഏട്ടാ?
ആ ഇതേപോലെ ഉണ്ട്. ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ പഴയ തണ്ണീർമുക്കം ഈ നമ്മൾ കുമരകത്തേക്ക് പോകുന്ന റോഡ് റോഡായിരുന്നു ഇത്.
ആ
അപ്പോൾ ഈ പാലമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ഇതൊക്കെ മാറി ഇപ്പം ഇതൊരു ഐലൻഡ് പോലെ ആയി.
അതെ.
അപ്പോൾ ഈ കുമരകത്തേക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഇവിടെ നിർത്തിയാ ഇപ്പം നല്ല രീതിയിലൊക്കെ എൻജോയ് ചെയ്തിട്ടൊക്കെയാണ് പോകുന്നത്.
ഉം ഇവിടെ എപ്പോഴും തിരക്കാ.
നല്ല രസമാണ്. പകൽ വരുമ്പോൾ നമുക്ക് ഈ കായലൊക്കെ നല്ലോണം കാണാനൊക്കെ പറ്റുമേ.
ഇതിപ്പോ രാത്രി ആയതുകൊണ്ട് ഒന്നും കാണാനൊന്നും പറ്റുന്നില്ല.
പക്ഷേ നമുക്കൊരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ടേ ഇവിടെ വന്നൊക്കെ ഇരിക്കാം.
നമ്മളിപ്പോ ഇനി ഒരു പകല് വന്ന് നമുക്ക് നല്ലപോലെ ചെയ്തു തരാം.
എല്ലാവരും പിള്ളേരൊക്കെ വന്ന് കോറമടിക്കുന്ന ഇരിപ്പുണ്ട് ഇവിടെയൊക്കെ. നിറച്ച് പിള്ളേരൊക്കെ വന്നൊരു കോറമടിച്ചിരിക്കും അവിടെ കണ്ടാ. പിന്നെ മീൻ പിടിക്കുന്ന ആൾക്കാർ ഇഷ്ടം മാതിരി വരും.
അതെ, മീൻ പിടിക്കും.
ഡാമ്പാടി നമുക്ക് മീൻ പിടിക്കണ്ടേ?
ആ പിടിക്കണം.
ചൂണ്ടയില്ലല്ലോ ഏട്ടാ എടുത്ത് എത്ര നാളുകൊണ്ട് പറയുന്നു ചൂണ്ടയിടാ ചൂണ്ടയിട ചൂണ്ടയിടുന്നു.
ചൂണ്ട ഇവിടെ പോയി മേടിക്കാലോ.
അന്ന് പറഞ്ഞ് ലീവ് എടുത്തിട്ട് ചൂണ്ടയിടാൻ പോവാന്ന്. ഏ, എന്താ ചൂണ്ടയിടാൻ
ആ
ആ ആ പപ്പ എന്ന് പറഞ്ഞായിരുന്നു ലീവ് എടുത്തിട്ട് നമുക്ക് ഒരുമിച്ച് ചൂണ്ടയിടാൻ പോവാ ആദ്യക്കുട്ടി എന്ന് പറഞ്ഞായിരുന്നു.
പോവാത്ത? ആ ചൂണ്ടയിടാൻ പോവാ.
അതിന് ചൂണ്ട കിട്ടണ്ടേ?
പപ്പയ്ക്ക് പണിയായോ?
ചൂണ്ട ഏട്ടായിടെ അവിടെ ബോട്ടിന്റെ അടുത്തുണ്ട്, ഞാൻ കണ്ടായിരുന്നു.
ബോട്ടിന്റെ അടുത്തുണ്ടായിരുന്നു.
അത് ചെറിയ ചൂണ്ടയല്ലേ, അതിട്ടിട്ട് എന്തൊന്നും കിട്ടത്തൊന്നുമില്ല.
പിന്നെ നമുക്ക് ചെറിയ മീനല്ലേ കിട്ടും. പിന്നെ വലിയ.
ചെറിയ മീൻ ഇത്രേ കിട്ടത്തുള്ളൂ.
അതെ അതെ.
അതിനെന്താ അമ്മ ചൂണ്ടയിടുന്നൊരു വൈബല്ലേ. എത്ര മണിക്കൂർ?
എടീ നാളെ സ്കൂളിൽ പോകണ്ടേ നിനക്ക്?
പപ്പ നാളെ ലീവാണോ?
പപ്പ നാളെ ലീവൊന്നുമില്ല.
നാളെ ലീവല്ലേ ഏട്ടായി?
അല്ല അല്ല.
നൈസ്. അപ്പൊ ഞാൻ നാളെ പിന്നെ വിളിക്കും.
അപ്പൊ ഞാൻ നാളെ സ്കൂളിൽ പോവാം.
ആ പോണം.
പോണം. ഞാൻ പോന്നു.
മാവേലി നാട് പണി കാലം വല്ലപ്പോഴും ഒക്കെ സ്കൂളിൽ കയറും.
ഇല്ല, ഇന്ന് സ്ട്രൈക്ക് ആയത്
അല്യാവിടെ ഗൈസ്, അല്യാവിടെ സ്കൂളിലുള്ള ഇതെന്ന് വെച്ചാൽ അല്യാവെ കാണണമെങ്കിൽ അവർ ഈ ഓണത്തിന് മാവേലി വരുന്ന കണക്കാ.
അല്ലല്ല, ഞാൻ എപ്പോഴും സ്കൂളിൽ പോകുന്ന ഈ സ്ട്രൈക്ക് ഇപ്പം കൊറേ വരുന്നുണ്ട്.
എന്ത് സ്ട്രൈക്ക് എന്ന് എഴുതി കാണിച്ചാലോ?
സ്ട്രൈക്ക് ഇപ്പൊ കൊറേ
ആരെങ്കിലും പറയുന്ന ഏതെങ്കിലും സ്- എവിടെയെങ്കിലും സ്ട്രൈക്ക് ആണെന്ന് പറഞ്ഞാൽ വേണ്ട, ആലപ്പുഴ ജില്ലയെ വേണ്ട, വേറെ ഏതെങ്കിലും ജില്ലയിലായാലും മതി, അവൾ അന്ന് സ്കൂളിൽ പോവില്ല.
അവള് പോകത്തില്ല.
അന്ന്
ഞാൻ കാരണം നമ്മൾ ഞാനിപ്പോ അങ്ങോട്ട് ചെന്നാലും ഫുഡൊക്കെ ആയിട്ട് ചെന്നാലും
ഉം.
കുറച്ച് കഴിയുമ്പോ സ്ട്രൈക്കാന്നും
തിരിച്ചു വിടും. എന്തിനു പോണം,
ഉം.
പറഞ്ഞ് തിരിച്ചു വരുമല്ലോ, അതുകൊണ്ട് അവള് പോകത്തില്ല.
എന്ത്
എന്തിനു പോണം?
എന്തിനു പോണം?
അതിന് പകരം രാവിലെ അവിടെ നിന്ന് ഉറങ്ങുന്നു.
ആ.
ഉറക്കണിച്ച് കുളിച്ച് പല്ല് തേച്ച് ഫുഡ് കഴിച്ച് ഫുഡ് പാക്ക് ചെയ്ത് മുടി കെട്ടി ഷൂ ഇട്ട് ബാഗിൽ ആ ചുമടെടുത്ത്
ഉം. ഉം.
അവിടെ പോയിട്ട് വരുമ്പോ
ഈ ചുമടും കൊണ്ട് അങ്ങോട്ട് പോയി സ്റ്റെപ്പും കയറി അവിടെ ചെന്ന് ക്ലാസ്സിൽ കുത്തിയിരിക്കുമ്പം ഒരു പീരീഡ് കഴിയുമ്പോ, അല്ലെ ഒരു പീരീഡ് അല്ല, ഒരു പീരീഡിന്റെ പാതിയാകുമ്പോ വിടും.
ഉം. പാതിയാകുമ്പോൾ വിടും. ഉം.
എന്തിനാ ഈ വെറുതെ
ഉം.
അതുകൊണ്ട് കൊച്ചു പോകത്തില്ല.
എന്തൊക്കെ കഷ്ടപ്പാടല്ലേ അല്ലേ രാവിലെ സ്കൂളിൽ പോകണമെങ്കിൽ?
അതുകൊണ്ട് കൊച്ചു കിടന്ന് ഉറങ്ങും. ബാക്കിയുള്ളവർക്ക് കഷ്ടപ്പാട്, കൊച്ചിന്
ഏ
എന്തിനാ വെറുതെ പോകുന്നത്?
കഷ്ടപ്പാടൊന്നുമില്ല അല്ലേ?
എനിക്ക് അറ്റൻഡൻസ് കിട്ടിയാ മതി, അതുകൊണ്ട് ഞാൻ പോകും.
ആ ആ അത് വേറെ അറ്റൻഡൻസ് കിട്ടിയിട്ട് സ്കൂൾ.
ഇത് പിന്നെ അറ്റൻഡൻസ് ചുമ്മാതാ അവിടെ പോയി കളിച്ചിട്ടൊക്കെ വരാൻ വേണ്ടി പോകുന്നത്.
കളിക്കാം. രാവിലെ വരെ പോകും, എന്നിട്ട് രാവിലെ കിടന്ന് കളിക്കും, എന്നിട്ട് സ്കൂള് വിടുന്നെന്നറിഞ്ഞ പിന്നെ കിടന്ന് കളിച്ചിട്ട് വരും.
നൈസിന് ഇങ്ങ് വരും.
അല്ലാതെ അറ്റൻഡൻസ് കിട്ടാനല്ലേ എനിക്ക് നല്ലോണം അറിയാം.
അറ്റൻഡൻസ് നീ അതിനുപോലും പോകുന്നില്ലല്ലോ.
ഇല്ല, പോകുന്നില്ല.
ആ ഇനി ഇനി രണ്ടും കൂടി ഇടിയുണ്ടാവും. ഇനി ലാസ്റ്റ് ഇതാണ്, ഇങ്ങനെ സംസാരിച്ച് വന്നു കഴിയുമ്പോൾ രണ്ടും കൂടെ ലാസ്റ്റ് ഇടിയാവും.
ഞാൻ attendance കിട്ടാനാ
Yeah, of course.
ആ മതി മതി നിർത്ത്.
പോകുന്നത്.
മതി മതി മതി.
ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഒരു ടീയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇവിടെ നിന്ന് എൻജോയ് ചെയ്ത് പതുക്കെ നമ്മൾ വീട്ടിൽ പോകുന്നതായിരിക്കും.
എന്നിട്ട് പോണം. പതിയെ പോകത്തുള്ളൂ, ഇപ്പോഴൊന്നും പോകത്തില്ല.
അതെ, ഇപ്പോഴെങ്ങും പോവില്ല അല്ലേ?
ഇല്ല ഇല്ല,
ഇപ്പോഴൊന്നും പോ വിടുന്ന ലക്ഷണമില്ല അല്ലേ വാവ?
ഉം.
അല്ലേ ഇവിടെ തമ്പടിച്ച് ഇല്ലേട്ടായി?
അതെ അതെ.
പോണ്ട പോണ്ട.
പിന്നെ വേറെന്താണ്, ഓരോരുത്തരൊക്കെ വരുന്നുണ്ട് കേട്ടോ ഏട്ടായി. ഇനിയിപ്പോ കുറച്ചും കൂടി കഴിയുമ്പോ നല്ല
ഉം. എനിക്ക് തോന്നുന്നു ഇച്ചിരി കഴിയുമ്പോൾ എല്ലാവരും വരും. ഈ ഇത് ഇതൊക്കെ മീൻ പിടിക്കാനൊക്കെ ആൾക്കാരൊക്കെ വരും.
മീൻ പിടിക്കാനാ കൂടുതൽ ചേട്ടന്മാരൊക്കെ വരുന്നത്.
എല്ലാരും വന്നിരിപ്പുണ്ട്.
അതെ, ഒരുപാട് പേര് വരുന്നുണ്ട്.
ഉം.
കായൽ സൈഡല്ലേ, അപ്പം നല്ല ഭംഗിയാണ്.
ആലപ്പുഴയിൽ ഈ സ്ഥലത്ത് മുന്നേ ആൾക്കാർ ആരെങ്കിലും വന്ന് വന്നിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അതെ, ഇവിടെ വന്ന്
ഓഫ് കോഴ്സ്.
എങ്ങനെ ഉണ്ടെന്നൊന്ന് പറയണേ.
ഇവിടെ വന്ന് ഈ പ്ലേസിൽ വന്നിട്ടുള്ളവര് കമന്റ് ചെയ്യുക.
ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. അങ്ങനെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ ആലപ്പുഴയിലേക്ക് മടങ്ങുകയാണ്.
ഏട്ടായി ഏട്ടാ എന്താ വ്ളോഗ് ചെയ്യുമ്പം ഫ്രണ്ടിലോട്ട് വരത്തില്ല, എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ അത് ചെയ്യത്തില്ല.
ഓ,
ഇപ്പൊ തന്നെ ഇത്രയും പിടിച്ചിട്ട് ചേട്ടായി മാത്രം അധികം വീഡിയോക്കകത്തൊന്നും കണ്ടില്ല.
ആ സ്റ്റാർട്ടിങ്ങിൽ വന്നായിരുന്നല്ലോ.
സ്റ്റാർട്ടിങ്ങിൽ എന്തോ ഒന്ന് ഒന്നാടാ അമ്പാടി,
ഞാൻ ഇൻട്രഡക്ഷൻ ഇൻട്രഡക്ഷൻ കൊടുത്തപ്പോ വന്നില്ലേ?
ആ അത്രേ വന്നോളു.
ഇതൊക്കെയല്ലേ കൊടുത്തുള്ളു.
പിന്നെ ഫോട്ടോസ് മാത്രം എടുക്കാൻ പോസ് ചെയ്ത് തന്നില്ലേ അമ്പാടി?
ആ.
അല്ലാതെ ക്യാമറ മാത്രം കൈകാര്യം ചെയ്ത് വീഡിയോ പിടിച്ച്.
അത് എനിക്ക്
പക്ഷെ ചേട്ടായി വന്നില്ല വീഡിയോക്കകത്തൊന്നും നല്ല പോലെ.
നമ്മളിപ്പോ ഈ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതൊക്കെ ഒന്ന് യൂസ്ഡ് ആയി വരണ്ടേ?
യൂസ്ഡായി വരണം. പിന്നെ എന്നെ ഞാനുമായിട്ട് കുറച്ച് ഷോർട്ടൊക്കെ ഉണ്ട്.
ഇനി സമയം കിടപ്പുണ്ടല്ലോ, പതിയെ പതിയെ റെഡിയാവും. ഈ ആദ്യമേ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കാതെ.
റെഡി റെഡി ആവണം,
ഒന്നാണ്ട് നമുക്ക് എനിക്ക് ക്യാമറ ഇതൊന്നും എനിക്ക് വലിയ ഇതൊന്നും ഇല്ല. എന്ന് വെച്ചാൽ ക്യാമറയുടെ ഫ്രണ്ടിൽ ഒന്ന് ഫോട്ടോ എടുക്കാനോ അങ്ങനെ ഒന്നും വലിയ ആ, ഒരു ഷൈ ആണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. പതുക്കെ പതുക്കെ മാറും. നിങ്ങൾ മാറ്റിക്കോ.
മാറണം.
ആ
ആ എന്തായാലും
ആ ഇപ്പൊ നമ്മള് പോവല്ലേ തിരിച്ച്?
അപ്പൊ നമ്മൾ വീട്ടിലോട്ട് പോവാ. തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോകുന്നു. മണി പത്തായി. ഞങ്ങൾ ആറ് മണിക്കെങ്ങാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. അപ്പൊ മണി പത്തായി. ഞങ്ങളങ്ങനെ വീട്ടിൽ തിരിച്ചു പോകുന്നു.
പോകുമ്പോഴും നമ്മള് കറങ്ങിയാ പോകുള്ളൂ അല്ലേ?
പിന്നെ അതെ അതെ, പോകുമ്പോൾ നമ്മളിങ്ങനെ കറങ്ങി അടിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇനി ചെന്നിട്ട്
അതിന്റെ അർത്ഥം ഇപ്പോഴേ നമ്മൾ കേറില്ലാണ്.
ഞങ്ങൾക്ക് ആപ്പാടെ കിട്ടുന്ന വെച്ചാൽ ഇച്ചിരി സമയമാണ്. എല്ലാവരുമായിട്ട് ഞങ്ങൾ എല്ലാവരും നാലുപേരും കൂടെ ഒരുമിച്ച് എങ്ങോട്ടെങ്കിലും പോകുന്ന വളരെ തുച്ഛമായ സമയം കിട്ടാറുള്ളൂ.
ആ സമയത്ത് അങ്ങ് അടിച്ചു പൊളിക്കുക.
ആ സമയം നല്ല എൻജോയ് ചെയ്യും.
അതെ, ആ സമയത്ത് നമ്മൾ എൻജോയ് ചെയ്യും.
അത് ഈ മിക്കപ്പോഴും അവസരം കിട്ടുന്നത് രാത്രിയിലാണ്. രാത്രി ഇപ്പൊ എവിടെയെങ്കിലും ഇപ്പം
രാത്രിയാണ് ബെസ്റ്റ് ടൈം.
ആ ബെസ്റ്റ് ടൈം രാത്രി അല്ല അല്ലിയാവ അല്ലിയാവയ്ക്ക് രാത്രി കറങ്ങാനാ ഇഷ്ടം.
ആ നമ്മള് പാതിരാ കോഴികളാ അല്ല പാതിര. ആ
അത് സത്യമാ, കോഴിയാ പാതിരാ കോഴി.
പാതിരക്കോഴി പാ- അവള് അവളുടെ സ്വഭാവം പറഞ്ഞു.
അവള് സത്യാവസ്ഥ വിളിച്ചു പറയുന്നത് കേട്ടോ ഏട്ടയ്യോ.
അവളുടെ സത്യാവസ്ഥ അത് വിളിച്ചു പറഞ്ഞു.
നമ്മള് എപ്പോ കറങ്ങാൻ പോയാലും ഇപ്പൊ രാവിലെയും വൈകിട്ടും ഒരു വൈബില്ല നമുക്ക്. കാഴ്ച കണ്ടു പോകാം, പക്ഷെ രാത്രിയാണെങ്കിൽ ഒരു വൈബ് കിട്ടും.
രാത്രിയാ, രാത്രി ഒരു വൈബാ.
ആ അതാണ് ഒരു രസം.
അല്ലിയാവയ്ക്കും അമ്പാടിക്കും ഒക്കെ നൈറ്റ് ലൈഫാ ഇഷ്ടം.
ആ
ആ.
ഇപ്പൊ ആലപ്പുഴയില് അതെ,
അത് നമ്മള് ശീലമാക്കിയോണ്ട് ഏട്ടായി.
ശീലായി പോയി, ഇപ്പൊ എന്ത് ചെയ്യാനാ, മാറ്റാൻ പറ്റില്ലല്ലോ.
എന്നുവെച്ചാ രാത്രി എവിടെ എല്ലായിടവും ചുമ്മാ ചുമ്മാ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് കറങ്ങി കറങ്ങി നടക്കത്തില്ലേ അത്.
പക്ഷെ ശരിക്കും പറഞ്ഞാ ആദ്യം ഇവിടെ ആലപ്പുഴയില് ഈ നൈറ്റ് ലൈഫ് ഒന്നും അങ്ങനെ ഇല്ല സത്യം പറഞ്ഞാ.
അതെ, ഇവിടെയൊക്കെ ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോഴേ എല്ലാരും ഉറക്കമാവും.
അത്ര
കിടക്കും.
പ്രത്യേകിച്ച് നമ്മളിപ്പോ ഈ പോകുന്ന ഏരിയയിലൊക്കെ നേരത്തെ ആൾക്കാർ കിടക്കുന്നത് കോമ ആ സൈഡൊക്കെ. അതേസമയം കൊച്ചി ആ എറണാകുളം ഒക്കെ സൈഡൊക്കെ ആണെങ്കിൽ നൈറ്റ് ലൈഫ് ഒക്കെ അവിടെയൊക്കെ ഉണ്ട്.
ആ ഇവിടെ
എല്ലാവർക്കും ഇത് ശരിക്കും പറഞ്ഞാ എല്ലാവർക്കും നൈറ്റ് ലൈഫ് ഒക്കെ തന്നെയാന്ന് തോന്നുന്നു ഇഷ്ടം. രാത്രിയാണെങ്കിൽ വലിയ ട്രാഫിക്കും ഇല്ല, വലിയ ചൂടില്ല. അപ്പൊ എല്ലായിടത്തും പോയി അങ്ങ് കറങ്ങി നടന്ന് വരാൻ പറ്റും.
ഇന്നെന്തായാലും മഴയും കുറവാണ്. മഴയില്ലായിരുന്നില്ലേ? ഇപ്പൊ രണ്ടു ദിവസമായി മഴ.
ഇപ്പൊ നമ്മള് ഇപ്പൊ ഒരു രാവിലെ ഉച്ച വൈകിട്ട് ടൈമിലൊക്കെ ആണ് ഇറങ്ങുന്നെങ്കിൽ നമ്മള് ഫുഡ് കഴിച്ച് കേറി വെയിലൊക്കെ കൊണ്ട് തളർന്നു പോകും. രാത്രിയാണ് അത്ര പ്രശ്നം, നമ്മൾ തളരത്തില്ല, ഭയങ്കര എനർജി ആയിട്ട് നിക്കും.
അതെ, അല്ലിമ്മയുടെ മേക്കപ്പ് ഒന്നും പോകത്തില്ല.
ആ ആ എനർജി ആയിട്ട് നമ്മൾ നിക്കും.
അങ്ങനെ പറ.
അതാണ് അതിന്റെ ആ ഒരു ഇത്.
ഇന്ന് അല്ലിയാവയ്ക്ക് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കൊടുത്തത് ഇന്ന്
നീ
ആ പപ്പയാണ് ലിപ്സ്റ്റിക്.
പപ്പയാണ്.
പപ്പേനെ ഓവറായിട്ട് ലിപ്സ്റ്റിക് ഇല്ല, പക്ഷെ പപ്പ ഇന്ന് ഓവറായിട്ട് ലിപ്സ്റ്റിക് എനിക്ക് ഇട്ട് തന്നുകൊണ്ട് ഞാൻ മാറ്റാൻ പോയി.
അതെന്താ ഇന്ന് മാത്രമായിട്ടോ കിളവ് കൊടുത്തത്?
ഇളവ് കൊടുത്തതല്ല, ഞാൻ നോക്കുമ്പോ അവ- അവള് ഈ മേക്കപ്പ് ചെയ്യുമ്പോ അവൾക്ക് ഒരുപാട് സമയം എടുക്കാം. അപ്പൊ ഞാൻ വിചാരിച്ച് ഞാൻ അങ്ങോട്ട് പെട്ടെന്ന് കുത്തി പൂശി കൊടുക്കാന്ന് വിചാരിച്ചു.
എടുത്തങ്ങ് പൂശി കൊടുക്കാം.
സത്യം അതാണ്. അല്ലെങ്കിൽ ഇവിടെ ഇപ്പോഴും നമ്മൾ ഉദ്ദേശിച്ച സമയത്തൊന്നും അവളിറങ്ങൂല. അവളിങ്ങനെ മേക്കപ്പും ചെയ്ത് കണ്ണും എഴുതി ആ കണ്ണാടിയുടെ ഫ്രണ്ടിൽ കിടന്ന് രണ്ട് ഡാൻസ്, രണ്ട് പാട്ട്, പിന്നെ രണ്ട് മൂന്ന് എക്സ്പ്രഷൻ, ഇതെല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോ ഒരു സമയമാവും.
അതെ,
അപ്പൊ ഞാൻ വിചാരിച്ച് നോക്കുമ്പോ ഇത് ഭയങ്കര കഷ്ടപ്പെടുന്നില്ല. ഞാൻ അവിടുത്തെ മുഖത്തൊക്കെ തേച്ചു കൊടുത്തു. അപ്പൊ പിന്നെ പ്രശ്നമില്ല.
അത് ഭയങ്കര സന്തോഷത്തിൽ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു, അമ്മ ഇന്ന് എനിക്ക് പപ്പ ലിപ്സ്റ്റിക് ഇട്ട് തന്നു.
അത് ശരിക്കും പറഞ്ഞാ അതെന്താന്നറിയോ, അത് ഞാൻ ഈ വെളിയിൽ പോകുമ്പോഴല്ലാണ്ട് ഇവള്
ഉം.
ആ വീട്ടിലൊക്കെ നിക്കുമ്പോ
എപ്പോഴും വീട്ടിലൊക്കെ ഇടുമ്പോ ഈ ഈ ലിപ്സ്റ്റിക് ഒക്കെ ഇടുമ്പോ ഞാൻ സമ്മതിക്കത്തില്ലല്ലോ. ഏ ആ അതാ ഞാൻ തന്നെ ഇട്ട് കൊടുത്തല്ലോ എന്നുള്ളൊരു അതിശയം അതാ.
അതാണ് അവക്ക് അതിശയം. ആ അതാണ് പറഞ്ഞത് ഞാൻ.
ആ,
അതൊന്ന് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആയി പോയത്.
അതെ. ഇതേ പോകുന്ന വഴി നമ്മുടെ സ്ഥിരം സ്റ്റോപ്പ് നിർത്തണോ?
ആ ചെറുതായിട്ടൊന്ന് നിർത്തിയിട്ട് പോവാം.
ഞങ്ങള് ഞങ്ങള് പോന്ന വഴിക്ക് ഒരു ആൾ ഒരു അമ്പലം ആൽത്തറയൊക്കെ ഉണ്ട്. ഞങ്ങൾ അവിടെ പോയി ഒരു ജ്യൂസൊക്കെ കുടിച്ച് ആൽത്തറയിൽ കുറച്ചു നേരം ഇരുന്ന് റിലാക്സ്
ആ, നമ്മുടെ
ഇപ്പൊ
ചെയ്തിട്ടൊക്കെ ഞങ്ങൾ
ആ
ഇപ്പഴേ
ഇടയ്ക്ക് പോകും.
നമുക്ക്
അത് വേറൊരു സ്പോട്ടാണ് ഞങ്ങളുടെ.
ഇപ്പൊ ആദ്യം വേ ആദ്യം വേറൊരു സംഭവം എന്നറിയോ?
ആ
ഇപ്പൊ നമ്മൾ ഈ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാരുണ്ടല്ലോ, അവര് നമ്മുടെ ഈ വീഡിയോ കാണുമ്പോ ഇത് ഇത് ഫുഡ് വ്ലോഗ് ആണോ അതോ ഡെയിലി വ്ലോഗ് ആണോ
ആ ഞാൻ എന്റെ
എപ്പോഴും ഫുഡിന്റെ കാര്യം പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങള് ഫുഡ് കേട്ടാ നല്ലോണം
ഫുഡിയാണ്. പക്ഷെ ഞങ്ങള് ഫുഡ് കഴിക്കുന്ന സമയത്ത് ഞങ്ങള് ഫുഡിന്റെ വീഡിയോ എടുക്കാൻ മറന്നു.
സത്യം
വീഡിയോ എടുക്കാൻ മറന്നു തന്നെ. ഞങ്ങളുടെ ഫുൾ കോൺസെൻട്രേഷൻ ഫുഡിങ്ങിലായിരിക്കും,
ആ ഫുഡിനകത്താട്ടോ, അപ്പൊ ഞങ്ങള് വീഡിയോ എടുക്കാൻ മറന്നു പോകും.
ഫുഡിലാകും. പിന്നെ ഫുഡ് കഴിക്കുമ്പോഴത്തേനും ഒരിതില്ല,
വേറെ ചിന്തകളൊന്നുമില്ല.
വേറെ ചിന്തകളൊന്നുമില്ല, മുഴുകിയിരിക്കും.
ഫുഡിനകത്ത് തന്നെ മുഴുകിയിരിക്കും. ഇപ്പം ചോറൊക്കെയാണെ നമുക്ക് വേണേ ശ്രദ്ധിക്കാം.
അപ്പൊ ഞാൻ സത്യം പറഞ്ഞാ ഒരുപാട്
ഇപ്പൊ ആ, കുഴിമന്തിയൊക്കെയാണ് നമ്മൾ ഭയങ്കര എനർജിയിലിരുന്നാ നിങ്ങളെന്തും.
ആ, അപ്പനും മക്കൾക്ക് സത്യം പറഞ്ഞാ ഈ ചോറിനോടൊന്നും വലിയ താല്പര്യമില്ല. ഇവർക്ക് നല്ല ബിരിയാണി, കുഴിമന്തി, അൽഫാമൊക്കെ കിട്ടിയാൽ നല്ല രീതിയിൽ ഇരുന്ന് നല്ല വെട്ടി വിഴുങ്ങും.
പക്ഷെ ഇടയ്ക്ക് ചോറും മീൻകറിയൊക്കെ തിന്നാൻ തോന്നും.
തോന്നും തോന്നും.
എടി അത് ആലപ്പുഴക്കാരിയല്ലേ?
ആ
ആലപ്പുഴക്കാരാവുമ്പോ മീൻകറിയും ചോറും ഒക്കെ കഴിക്കാൻ തോന്നും.
അതെ അതെ.
മീനില്ലാണ്ട് എന്താ ആലപ്പുഴക്കാർ?
ആ ആ, ആ, തന്നെ തന്നെ.
നമ്മളെന്തായാലും അടുത്ത സ്പോട്ട് നമ്മളുടെ ആ, അടുത്ത എന്താണ് ആൽത്തറ അല്ലേ?
ആ അവിടെ ഒരു ഏതമ്പലമായിട്ടാ ഏത് മറന്നുപോയി
ആൽത്തറയിൽ പോയി ഇരിക്കും. എന്നിട്ട് നമ്മ
കാ- കാവുങ്കലാണ്.
ഞാൻ. ആ കാവുങ്കൽ അമ്പലത്തിന്റെ ഒരു ആൽത്തറ.
ആ, കാവുങ്കലം അങ്ങനെ എന്തോ പറയുന്നു. ആ
കാവുങ്കൽ അമ്പലത്തിന്റെ ആൽത്തറ. അവിടെ ഒന്ന് ജസ്റ്റ് പോയി കുറച്ചു നേരം ഒന്ന് ഇരിക്കും, ആൽത്തറയിലിരിക്കും.
ആ ഇരുന്ന് എന്നിട്ട് അവിടെ നമ്മൾ പോകും.
അപ്പൊ നമുക്കിനി ആൽത്തറയിൽ വെച്ച് കാണാം. വെയിറ്റ്.
അതെ.
Okay, bye.
അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. എന്ന് വെച്ചാൽ ഉണ്ണിച്ചേട്ടൻ ഇനിയിപ്പോൾ ലീവുള്ള ദിവസം ഞങ്ങൾ അടുത്ത വീഡിയോ ഇടും, അല്ലേ ഏട്ടായി?
ഓ,
അടുത്ത വീഡിയോ.
അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം.
അതെ,
അപ്പോ അപ്പൊ അടുത്ത വീഡിയോയില് കാണാം. ബൈ.
ബൈ.